എൻ്റെ വാഹനം സ്ഥിരമായിട്ട് വിളിക്കുന്ന ഒരു കസ്റ്റമറുണ്ട്. അവരുമായിട്ട് ഞാൻ അവർക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഷോപ്പിലേക്ക്, ഒരു കൊച്ചു ഷോപ്പാണ് എങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റാണ്. അങ്ങനെ ആ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഞങ്ങൾ ചെന്നു. അവർ പരിചയക്കാരാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ സാധനങ്ങൾ, അവരുടെ സാധനങ്ങൾ വാഹനത്തിൽ കയറ്റാൻ വേണ്ടിയിട്ട് ആ ഷോപ്പിൽ കയറിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവരുടെ സംസാരം. ഞാനും പരിചയമുള്ള വ്യക്തി തന്നെയാണ് ആ ഷോപ്പിൻ്റെ ഉടമ. മൂന്ന് പേരും ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ട് പഴയ അവരെ കാര്യങ്ങൾ, അവർ പരസ്പരം ചെറുപ്പം മുതലേ ഏകദേശം അറിയുന്ന ആളുകളാണ്. അപ്പോൾ അവരിങ്ങനെ ഈ ഷോപ്പുടമയും എൻ്റെ വാഹനത്തിൽ വന്ന ആ കസ്റ്റമറും ഇങ്ങനെ അവരിങ്ങനെ അറിയുന്ന ആളുകളാണ്. അപ്പോൾ അവരവരെ പഴയ ഓർമ്മകൾ പറയണം. അപ്പോൾ ഇവർ എൻ്റെ വണ്ടിയിലുള്ള ആളുകൾ പറയാണ്, പരിഭവം പറയാണ്, എന്നെ നിങ്ങൾ പെരുന്നാളിന് ക്ഷണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഇവർ ഹൈന്ദവരായ ടീമാണ്. അപ്പോൾ ഇവരോട് പരിഭവം പറയണേ, നിങ്ങൾ പെരുന്നാളിന് ക്ഷണിച്ചില്ല. അപ്പോൾ അവർ പറയണേ, ഉമ്മാക്ക് സുഖമുണ്ടായിരുന്നില്ല, തീരെ വയ്യായിരുന്നു, അപ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു, പെരുന്നാൾ അങ്ങനെ വീട്ടിലൊന്നും ആഘോഷിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പോൾ ഈ പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം, അതായത് ഞങ്ങളെല്ലാവരും പാടെ ഉമ്മായുടെ അടുക്കൽ പോയി. പ്രായം ഇപ്പോൾ ഏകദേശം പ്രായം കൂടുന്തോറും ഓരോ അസുഖങ്ങൾ വരുമല്ലോ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും ഉമ്മ ഹോസ്പിറ്റലിലായിരുന്നു ആ സമയത്ത്. അപ്പം അന്നത്തെ ആ വിഷമം, ഉമ്മാക്ക് ആ ഒരു പോരായി, അങ്ങനെ ഇവിടെ പെരുന്നാളിൻ്റെ ആ ഒരു ഇത് ഞങ്ങൾ അതിൻ്റെ കുറവ് അവിടെ ഞങ്ങൾ അറിയിച്ചില്ല. ഉമ്മാക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കൂട്ടുകുടുംബങ്ങളൊക്കെ ആയിട്ട് ആ റൂമിലേക്ക് പോയി ഞങ്ങളെല്ലാവരും ആ ഉമ്മാനെ കൂട്ടിയിട്ട് അവിടെ പെരുന്നാൾ ആഘോഷിച്ചു. അപ്പോൾ ആ ഉമ്മാനെ ഏത് തരത്തിൽ വീഴ്ചകളിലും ആ മക്കൾ താങ്ങും തണലായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഉമ്മാൻ്റെ സന്തോഷം, ഇത്രയും കാലം പോറ്റി വളർത്തിയ ആ ഉമ്മാൻ്റെ സന്തോഷത്തിന് പോറലേൽക്കാൻ മക്കൾ സമ്മതിക്കില്ല എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവാണത്. മനസ്സിലായില്ലേ? പെരുന്നാൾ ആഘോഷിക്കേണ്ട ചെറിയൊരു വിഷമം പോലും ഉമ്മാക്ക് വരാൻ പാടില്ല, അതിൻ്റെ കുറവ് അവിടെ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് അവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോവുകയും വേണ്ട ഭക്ഷണവും കാര്യങ്ങളും എല്ലാവരും അവിടെയാണ് പെരുന്നാൾ ആഘോഷിച്ചതെന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? മക്കളൊക്കെ കൂടിയിരുന്നിട്ട്. അപ്പം നമ്മളെ മാതാപിതാക്കൾ, നമ്മളെ മക്കൾ എങ്ങനെയാണോ, അല്ല നമ്മളെ മാതാപിതാക്കൾ എങ്ങനെയാണോ മക്കളെ വളർത്തുന്നത്, അതുപോലെയാണ് നമ്മളെ മക്കൾ. സ്നേഹത്തിനും ബന്ധത്തിനും ആഴം എത്രത്തോളം ഉണ്ടെന്ന് കാണിച്ചു കൊടുത്താലാണ് മക്കൾ തിരിച്ച് സ്നേഹിക്കുകയുള്ളൂ. മനസ്സിലാക്കണം നമ്മൾ.
എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ കൂടുക. ഇപ്പം എത്ര വൃദ്ധസദനങ്ങളാണ് നമ്മൾ നോക്ക്. ഒരു ചെറിയൊരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇടങ്ങേറായിപ്പോയി. വലിയ വയസ്സൊന്നുമില്ല, അത്ര പ്രായമൊന്നുമില്ലാത്ത ഒരു അമ്മയുടെ ഒരു വീഡിയോ. ആ വാർത്താ ചാനലുകാർ വൃദ്ധസദനം സന്ദർശിച്ചപ്പോൾ ആ അമ്മയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അമ്മക്കിപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ടുള്ളൊരു മിസ് ചെയ്യുന്നത്, അമ്മക്ക് എന്താ മിസ് ചെയ്യുന്നത്, എന്താണിപ്പോൾ വേണ്ട, എന്താ ഇപ്പോൾ തോന്നുന്നത് എന്നുള്ളത്. അതിൽ ആ അമ്മ ഒരു മറുപടി പറയുന്നുണ്ട്. എന്താ മറുപടി പറയണമെന്നറിയോ? എൻ്റെ കുട്ടികളുടെ കൂടെ വീട്ടിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എത്ര കാലം നമ്മളൊക്കെ ജീവിച്ചിരിക്കുകയെന്നറിയില്ല. എത്ര കാലമാണ് നമ്മളൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടാകുമെന്ന് അറിയില്ല. ഈ അമ്മയെ ഈ വിദ്വാന് വൃദ്ധസദനത്തിലാക്കിയിട്ട് ആ അമ്മയുടെ കണ്ണീരാണ്. പിന്നെ ഇവനൊക്കെ എവിടുന്നാ നേരാവുക? മനസ്സിലായില്ലേ? കണ്ണീര് കുടിപ്പിച്ചവനൊരിക്കലും നേരാവില്ല. നമ്മളെത്ര മണിമാളികയും പൈസയും ഉണ്ടായിട്ടും കാര്യമില്ല. ഈ ഭാര്യമാരെ വാക്ക് കേട്ടിട്ട് ഇപ്പോഴുള്ള പെണ്ണുങ്ങളുടെയൊക്കെ ഏകദേശമുള്ള സ്വഭാവം, എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, നല്ല സ്വഭാവമുള്ള പെൺകുട്ടികളുണ്ട് നമുക്കറിയണതാണ്. ഈ പെൺകുട്ടി, അതായത് ഇവറ്റകൾ വരും, അതായത് ഭർത്താവിൻ്റെ ആ അമ്മയെ പറ്റാതെ വരും, അവർ ആയിട്ട് മാറി താമസിക്കണം, ഇവരെ പറ്റില്ല, ഒന്നുമില്ലെങ്കിൽ അവരെ ഒഴിവാക്കുക, അല്ലെങ്കിൽ നമ്മളിവിടുന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞ സാധനം അവനില്ലാത്തതുകൊണ്ടാണ് പെണ്ണുങ്ങൾ പറയുന്ന വാക്ക് കേൾക്കുന്നത്. പെണ്ണുങ്ങൾ പറയുന്ന വാക്കുകൾ ന്യായമാണെങ്കിൽ നമുക്ക് കേൾക്കണം, നമുക്ക് അംഗീകരിക്കപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ കേൾക്കണം. ഇതിങ്ങനെ സ്വന്തം അമ്മയെ പുറത്താക്കണം, അച്ഛനെ പുറത്താക്കണം എന്നൊക്കെ പറയാൻ പറ്റുമോ? അവരൊക്കെ ആരാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് ഏതായാലും സുഹൃത്തുക്കളെ, നമ്മൾ എല്ലാ പെൺകുട്ടികളുടെ കാര്യമല്ല കേട്ടോ പറയാം, എല്ലാവരും കാര്യമല്ല, അത് ഞാൻ ആദ്യം തന്നെ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ബന്ധങ്ങൾക്ക് ആഴം കമ്മിയാകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് മാതാവ് എന്താ പിതാവ് എന്താന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. മനസ്സിലായില്ലേ? മാതാവ് എന്താ പിതാവ് എന്താന്ന് അതിൻ്റെ സ്നേഹബന്ധം എന്താന്ന് ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു കുടുംബത്തിൽ അവിടെ ആ വാപ്പ ആ ഉമ്മാനെ പരിചരിക്കുന്ന ഒരു ഇതുണ്ട്. ഞാൻ അറിയുന്ന സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് വയ്യായിരുന്നു, മരിച്ചു. ആ ഉമ്മായെ ഒരുപാട് ഗൾഫിൽ നിന്ന് ജോലി നിർത്തി വെച്ച് ഇവിടെ വന്നിട്ട് ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും സപ്പോർട്ടിങ്ങാണ്, നോക്കേണ്ട കാര്യത്തിൽ ഭാര്യയും സപ്പോർട്ടിങ്ങാണ്. പക്ഷെ മകൻ എല്ലാ ജോലികളും മാറ്റി വെച്ചിട്ട് ഉമ്മാക്ക് വയ്യാന്ന് അറിഞ്ഞപ്പോൾ, കട്ടിൽ കിടക്കേണ്ട അവസ്ഥ വന്നപ്പോൾ ആ മകൻ ഇങ്ങോട്ട് വന്നു, ഒഴിഞ്ഞു മാറില്ലേ ഇത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആര് നിൽക്കുന്നുണ്ട്? ഇദ്ദേഹത്തിൻ്റെ മക്കൾ നിൽക്കുന്നുണ്ട്. ഈ മക്കൾ കൂടുതലായിട്ടൊന്നും ഈ വാപ്പ പറഞ്ഞു കൊടുക്കാതെ തന്നെയാണ് ഈ വല്യമ്മാൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് കണ്ടുപിടിക്കുകയാണ് ബന്ധത്തിൻ്റെ ആളെത്രയെന്നുള്ളത്. അതായത് ആ പിതാവ് ആ കാണുന്ന പിതാവ് എന്താണ് നമ്മളെ രക്ഷകർത്താവിനോട് ഉമ്മയോടും ഉപ്പയോടും അച്ഛനോടും അമ്മയോടൊക്കെ പെരുമാറുന്നത്, അത് നിൻ്റെ മകൻ കണ്ടിട്ട് പഠിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ അവൻ കണ്ടുപഠിക്കുകയാണ് നമ്മളെങ്ങനെ പെരുമാറണം, അത് നിങ്ങളോടും അവൻ പെരുമാറുക. നമ്മൾ പഠിപ്പിക്കുന്നതിനേക്കാൾ നിൻ്റെ പെരുമാറ്റം എങ്ങനെയുണ്ട് എന്നാണ് രക്ഷകർത്താക്കളോട് നീ എങ്ങനെ അച്ഛനെങ്ങനെ പെരുമാറണം അച്ഛമ്മയോടും അല്ലെങ്കിൽ വല്യമ്മയോടൊക്കെ, അതുപോലെയാണ് നിൻ്റെ കുട്ടികൾ നിന്നോട് പെരുമാറുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിതൊക്കെ കാണുന്നുണ്ട്. ഇപ്പം എല്ലാം മൊബൈലിൻ്റെ ഒരു ലോകമാണ്. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾക്ക് ആഴമില്ല. നമ്മുടെ മക്കളെ സ്നേഹിക്കാനും ആ സ്നേഹം നമുക്ക് ആസ്വദിക്കാനും അവരെ നല്ലൊരു ബന്ധങ്ങളിലേക്ക് പോകാനൊക്കെ നമ്മൾ നമ്മളെ മക്കളെ ചിട്ടപ്പെടുത്തണം. അതല്ലാതെ വെറും വിദ്യാഭ്യാസം, അതുപോലെ തന്നെ വെറും മറ്റേ ജോലി, പ്രശസ്തിയുള്ള ജോലി, ഇതൊക്കെ നമ്മൾ ഇപ്പോൾ പ്രശസ്തിയുള്ള ജോലിയും വിദ്യാഭ്യാസമൊക്കെ നമുക്ക് വേണ്ടാന്നല്ല, പക്ഷേ നമ്മൾ അഹങ്കരിക്കരുത്. അതുപോലെ തന്നെ ബന്ധങ്ങളെ ആഴം എന്താണ് എന്നുള്ളത് കുട്ടികളെ പഠിപ്പിക്കണം. അതല്ല ഇതൊക്കെ പൊങ്ങച്ചവും അഹങ്കാരവും കാണിച്ചാൽ വാരിക്കുഴി വീഴുകയേ ചെയ്യുള്ളൂ. അത് മനസ്സിലാക്കണം നമ്മൾ. നമുക്ക് ഈ ലോകം മൊത്തം മേടിക്കാൻ എന്തും മേടിക്കാനുള്ള പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമുക്കൊരു മനസ്സമാധാനം ജീവിതത്തിലില്ലെങ്കിൽ, നേരമില്ലെങ്കിൽ, ജീവിതം ആസ്വദിക്കാൻ ഒരു സമയമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജീവിതം? ഉള്ള സമയത്ത് സ്നേഹിച്ചും ആരെയും ഭാരം വെക്കാതെയും ബന്ധങ്ങൾക്കൊക്കെ വലിയ അർത്ഥവും മൂല്യമൊക്കെ ഉണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മക്കളെ വളർത്തിയാൽ നമുക്ക് നന്നു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.